ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ അടിപൊളി ബീഡ്സുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനും മാല ഉണ്ടാക്കാനും ഹെയർ ബാൻഡ് ഉണ്ടാക്കാനും ഒക്കെ പറ്റുന്ന അടിപൊളി ബീഡ്സാണ്. ബീഡ്സിൻ്റെ കുറേ കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ. ഇത് ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള ഒരു ബീഡ്സാണ്. ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുള്ള മോഡൽ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇതൊക്കെ 30 ഗ്രാം വീതമാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് 30 ഗ്രാം എത്രയാണെന്ന് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് എല്ലാം വാങ്ങാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് 60 ഗ്രാം ആക്കിയിട്ട് തരാം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് എല്ലാം ചെയ്യാനുള്ളത് ഉണ്ടാവുള്ളൂ. പിന്നെ ബട്ടർഫ്ലൈ തന്നെ വേറൊരു മോഡലാണ് കേട്ടോ ഇത്. ഇതൊക്കെ മൾട്ടി കളറാണ്, എല്ലാ കളറും മിക്സ് ചെയ്തിട്ട് വരുന്നതാണ് കേട്ടോ ഇതൊക്കെ. ഇത് വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് ഇതാ ഇതേപോലെയുള്ള ഫ്ലവർ ബീഡ്സാണ്. ഇത് വെച്ചിട്ട് ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയുണ്ടാവും. തിയാരയും എല്ലാം ഉണ്ടാക്കാം കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മേക്കിംഗ് വീഡിയോ വേണമെന്ന് ഞാൻ മേക്കിംഗ് വീഡിയോ ഇടാം കേട്ടോ. അതായത് ചെറിയ റോസ് ഫ്ലവർ മോഡലാണ് കേട്ടോ, ചെറിയ ഫ്ലവറാണ്. ആവശ്യമുള്ളവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പിന്നെ ഇതാ വേറൊരു ഷേപ്പിലുള്ള നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇത്. നല്ല ഭംഗിയുണ്ട്, നല്ല ഡിസൈനൊക്കെ വരുന്ന ഷേപ്പിലുള്ള ഫ്ലവർ ബീഡ്സാണ് കേട്ടോ ഇത്. ഇനി 500 ഗ്രാമിൻ്റെ വലിയ പാക്കറ്റായിട്ട് ഹോൾസെയിൽ റേറ്റിലും ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, അങ്ങനെയും ഞാൻ എത്തിച്ചു തരും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് വേറൊരു ഫ്ലവർ ഷേപ്പിലുള്ള ബീഡ്സുകളാണ്. നല്ല ഭംഗിയുള്ള തന്നെ വേറൊരു തരം ഫ്ലവർ ഷേപ്പിലുള്ളതാണ് കേട്ടോ ഇത്. അങ്ങനെ കുറച്ച് ഫ്ലവർ ഷേപ്പിലുള്ള ബീഡ്സുകളും എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ചെറിയ ബീഡ്സുകൾ തന്നെയാണ് കേട്ടോ ഇത്. 30 ഗ്രാമിന് 50 രൂപയാണ് കേട്ടോ വില വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഇതേപോലത്തെ സ്റ്റാർ ബീഡ്സാണ്. ഇത് മുമ്പ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, ഇപ്പോൾ രണ്ടാമതും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. സ്റ്റാർ ബീഡ്സും എത്തിച്ചിട്ടുണ്ട്. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് ഒരേ കളറിൽ കിട്ടുമെന്ന്. ഒരേ കളറിൽ കിട്ടില്ല, എല്ലാ കളറും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സാണ്.
വാട്സപ്പിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ നോക്കിയിട്ട് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്നുള്ളത് കാറ്റലോഗ് നോക്കിയിട്ട് കറക്റ്റ് അയച്ചു തരിക കേട്ടോ. ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കറക്റ്റ് പറഞ്ഞു തരാം. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതേപോലെ മാലൻ്റെ ലോക്കറ്റ്, കമ്മൽ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ബീഡ്സ്, ഫ്ലവർ ബീഡ്സാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ മക്കൾക്ക് കമ്മലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കമ്മലിൻ്റെ റിങ്ങും ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എന്നുള്ളത്. ഇത് 30 ഗ്രാം എടുക്കണമെന്നില്ല കേട്ടോ, ഇത് 10 ഗ്രാമായിട്ടും തരാം. പിന്നെ എല്ലാം മിക്സ് ചെയ്തിട്ടാവുമ്പോഴും ഇതും ഉണ്ടാവും കേട്ടോ. ഇതാണ് കമ്മലിൻ്റെ റിങ് വരുന്നത്. ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോ ചെയ്യാം കേട്ടോ. കമ്മലും മാലയും ഒക്കെ ഉണ്ടാക്കുന്ന മേക്കിംഗ് വീഡിയോ ചെയ്യാം. പിന്നെ ഇതാണ് 30 ഗ്രാം വരുന്നത്. ഇത്രയും ആയിരിക്കും കേട്ടോ 30 ഗ്രാമിൽ ഉണ്ടായിരിക്കുക. ഇനി നിങ്ങൾക്ക് ഒരു മോഡൽ മാത്രമല്ല എല്ലാ ബീഡ്സും മിക്സ് ചെയ്തിട്ട് ആണ് വേണ്ടതെങ്കിൽ അങ്ങനെയും തരാം കേട്ടോ. അത് 60 ഗ്രാം ആയിരിക്കും ഉണ്ടാവുക. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.